രാത്രി ഒരു ഒന്നേ കാല നാല് മണിക്ക് തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ സൂചനകളുണ്ട്. ആകെ ഇരുടായിരുന്നു, വെളിച്ചവും വെട്ടയൊന്നുമില്ല, ഇരുട്, ഒരു മൂകന്ത. അപ്പം എനിക്ക് ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാനോ ഒരു സന്തോഷവും ഇല്ല, മനസ്സിനെന്തോ സംഭവിക്കുന്ന പോലത്തെ ഒരു ടെൻഷൻ. അപ്പം ഞാൻ കുട്ടികളോട് പറഞ്ഞു, മക്കളെ നമുക്ക് പോകാനും ഒരു സ്ഥലമല്ല, ആരും കൊണ്ടുപോകാനുമില്ല, നമ്മൾ എന്ത് ചെയ്യും, എന്താ ഈ നാട് ഇങ്ങനെ, എനിക്ക് പേടിയാവുന്നുണ്ട്, എന്തോ സംഭവിക്കും തോന്നുന്നു എന്ന് ഞാൻ കുട്ടികളോട് സൂചന കൊടുത്ത് വാതിൽ തുറന്നിട്ടേ ഇല്ല, അത്രയ്ക്ക് പേടി. പകല് പെരും മഴ. എന്നിട്ട് ലേശം അരിയിട്ട് കഞ്ഞി വെച്ചിട്ട് ആ കഞ്ഞി ഞങ്ങൾ കുടിച്ചിട്ടില്ല, ടെൻഷൻ കൊണ്ട് എന്തോ സംഭവിക്കാൻ പോണൂന്ന് തന്നെ. അതിലെല്ലാവരും ഉറങ്ങി. കറണ്ടില്ല, കറണ്ട് വെളിച്ചങ്ങളൊന്നുമില്ല. കിടന്ന് എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അടിയിൽ കൂടി എന്തോ വരുന്ന പോലെയോ ഇത് പൊട്ടണ പോലെയോ എന്തൊക്കെയോ സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കുക. അപ്പം ഞാൻ കുട്ടികൾക്കും ചോറ് വേണ്ട, ഞങ്ങളും കിടക്കുകയാണ് പറഞ്ഞ് കിടന്നു. കുട്ടിമോളെയും ഞാൻ കൂട്ടി ഞങ്ങൾ രണ്ടാളും കൂടി കിടക്കുകയാണ് വരാന്തയിൽ. കിടക്കണ സമയത്തുണ്ട് പെരും പൊട്ട്. ഒരു പൊട്ട് കേട്ടതോടെ ഞാൻ പെട്ടെന്ന് ചാടി എണിച്ച് എൻ്റെ കുട്ടിനെ വാരിയെടുത്തു. എടുത്തു കഴിഞ്ഞ് നോക്കുമ്പോഴത്തേന് വീടിൻ്റെ അടിയിൽ കൂടി വെള്ളവും കല്ലും മണലും വരുന്നു വീട്ടിൻ്റെ അടിയിൽ കൂടെ. നിമിഷങ്ങൾ കൊണ്ട് വെള്ളം ചളിയൊക്കെ ഇത്രയ്ക്കായി. ആയിക്കഴിയല്ല കെട്ടിടം വീണു. ഉള്ളിൽ ഇതെല്ലാം ഉള്ളിന്നാ സംഭവിക്കുന്നത്.
വീട് വീണു പൂർണ്ണമായിട്ട്.
വീട് വീണു. വാർപ്പിൻ്റെ പൊരയായിരുന്നു, വീട് വീണു. വീട് വീണ് കഴിയല്ല അതിന് പെടാന്ന് മരം വന്നടിച്ചു. മോള് മരത്തിൻ്റെ അടിയിൽ. അപ്പം ഞാനിങ്ങനെ എണീച്ചെന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല, എല്ലാം ഫ്ലാറ്റായി കിടക്കുക. എൻ്റെ കുട്ടീന്ന് പറഞ്ഞ് ഞാൻ എന്നെയും കൊണ്ടുപോവർന്ന് ചാടാൻ നിൽക്കുമ്പോഴത്തിന് കുട്ടി പറഞ്ഞ്, അമ്മമ്മ എന്നെ രക്ഷിക്ക്, ഞാനിവിടെ ഉണ്ട് എന്ന്. മര
കൈക്ക് എന്താ പറ്റിയതപ്പം?
മരം വന്നടിച്ചത്. ആ മരം വലിയ തടിമരം വരുമ്പോൾ ഞാൻ ഈ കുട്ടിനെ വലിച്ചെടുക്കുകയായിരുന്നു ഉള്ളിന്ന്. അത് വന്ന് അടിച്ചത് എൻ്റെ കൈക്ക്. അതിൽ കുട്ടിനെ വലിച്ചെടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ മേലേക്ക് കയറി. ഈ അടുപ്പിൻ്റെ പിന്നെ സ്ലാബിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ മേലോട്ട് കയറിയിട്ട് വാർപ്പിൻ്റെ പുറത്ത് പോയി. ഈ വാർപ്പ് വീണ് കിടക്കണില്ല, അതിൻ്റെ പുറത്ത് നിൽക്കുക. ഞാൻ നിന്ന് നോക്കുമ്പോൾ കെട്ടിടങ്ങളൊക്കെ മറിഞ്ഞ് മറിഞ്ഞ് വരിക. അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കൂക്കും വിളിയും കേൾക്കുന്നുണ്ട്, രക്ഷിക്കണേ രക്ഷിക്കണേ. എൻ്റെ സൗണ്ട് ഇനി ശരിയായിട്ടില്ല. ഒച്ചിട്ടിട്ട് ആരാരും രക്ഷിക്കാൻ വരുന്നില്ല. ഒരു അയൽവാസിയില്ല, വീടുകളൊന്നുമില്ല, എല്ലാം മറിഞ്ഞു പോയി. പോയി കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ പുറത്ത് നിന്നിട്ട് എൻ്റെ കൊച്ചുമോളെയും വലിച്ച് വെള്ളത്തിൽ പോവുക. ഞാൻ എവിടേക്കാ പോണേ എനിക്ക് ഓർമ്മയില്ല. ഞാൻ നീന്തി വന്നു. കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണടത്തെത്തട്ടെ പറഞ്ഞ് നീന്തിയപ്പോൾ ഒരു തിണ്ടിന് ഇങ്ങനെ പിടിച്ച് കയറാൻ. അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുമ്പോണ്ട്. പോയപ്പോൾ അവിടെ ആന മൂന്നെണ്ണം, ആന മൂന്നെണ്ണം ഉണ്ട്. അതിലൊരു കവുങ്ങിൻ്റെ മരം ഉണ്ടായി. ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കൊമ്പനാണ്, ഞങ്ങളാ സ്ഥിരം കാണുന്നതാ, എസ്റ്റേറ്റിൽ ഞാൻ ചപ്പ് വെട്ടുന്ന തൊഴിലാളിയാണ് മുണ്ടക്കൈ ഡിവിഷനിൽ.
ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ മിണ്ടാതെ ചെവിയാട്ടി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ്, ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ട് വരുന്നത്, നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ, എന്നെ ഒന്നും ചെയ്യരുത് എന്നെ എൻ്റെ കുട്ടിനെയും പറഞ്ഞിട്ട് ആനിങ്ങനെ നോക്കി രണ്ട് കണ്ണു കൂടി ഇങ്ങനെ വെള്ളം വരിക എൻ്റെ. ആ മരത്തിൻ്റെ താഴെ തന്നെ ഞാനും എൻ്റെ കുട്ടിയും കിടന്നു. മഴ, പെരും മഴ. രാ രാത്രി ഒന്നരയ്ക്ക് സംഭവിച്ചിട്ട് ആറ് മണി വരെ രാവിലെ ആ മരത്തിൻ്റെ താഴെ ഞങ്ങൾ കിടന്നു. പിന്നെ നമുക്ക് മേപ്പാടിന്ന് കൽപ്പറ്റിന്ന് അറിയില്ല, അതിൻ്റെ ആൾക്കാർ വന്നു.
അപ്പം ഈ ആന ഉണ്ട്, അപ്പൊ ആന അവിടെ തന്നെ.
ആന ഞങ്ങളടുത്തുനിന്ന് മാറിയിട്ടില്ല, ആന അവിടെ തന്നെ നിൽക്കുക. ഒരു ശല്യം ചെയ്തിട്ടില്ല, ഒന്നും അത് തിന്നിട്ടില്ല. അത് പേടിച്ച് വിറച്ച് ഇങ്ങനെ കണ്ണീര് വിട്ടിട്ട് ഞങ്ങളടുത്ത് തന്നെ നിന്നു. അങ്ങനെ ഈ ആറ് മണിയായപ്പം എല്ലാ കാപ്പിക്കാട്ടിൻ്റെ, കാപ്പിക്കാടാണ് വനം, കാപ്പിക്കാടാ, അതിൻ്റെ ഉള്ളിൽ കൂടി നല്ല നിരങ്ങി നിരങ്ങി വരുമ്പോണ്ട് നമ്മളെ ആൾക്കാർ രക്ഷിക്കാനുള്ളവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളിതാ വരികയാണ് എന്ന്. അങ്ങനെ അവർ ഒച്ച കേൾക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കുട്ടിനെയും കൂട്ടിയിട്ട് നീങ്ങിപ്പോയി.
അപ്പം ഈ പുലരും വരെ ആ ആനന്റെ കൂ- കൂടെ ആ താഴത്ത് കിടക്കുകയായിരുന്നു. ഒ- ഒരു ആനയേ ഉണ്ടായിരുന്നുള്ളൂ?
മൂന്നെണ്ണം മൂന്നെണ്ണം അതിലെ രണ്ടെണ്ണം കുറച്ച് അപ്പുറത്ത് നിന്നിട്ട് തെങ്ങിൻ്റെ കവുങ്ങുകൾ തിന്നുണ്ട്.
മൂന്ന് ആനകളുണ്ട്.
ഈ ഒരു ആന അനങ്ങിയിട്ടില്ല, അവിടെ തന്നെ നിന്നു. ഞങ്ങളങ്ങനെ അതിൻ്റെ കൂട്ടത്തുനിന്ന് തള്ളേനെയും കുട്ടിനെയും കൂടി വന്ന് ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് വന്നപ്പോൾ ഏതോ ഒരു വീട്, വീടൊന്നും എനിക്ക് ഓർമ്മയില്ല, അറിയില്ല, അപ്പുറം ഇപ്പുറം കടലല്ലേ, ഒന്നും അറിയുന്നില്ല. ആ വീട്ടിൽ പോയപ്പോൾ ഒരു ഡ്രസ്സ് എടുത്തവരിട്ട് തന്നു എനിക്ക്. കുട്ടിക്ക് മാറ്റി കൊടു അവൾക്ക് മാറ്റി കൊടുത്തു ഒക്കെ തുടച്ച് കൊടുത്തിട്ട് ഈ ഒരു ഡ്രസ്സും ആക്കി കൊണ്ടുവന്നിട്ട് ഞങ്ങളൊരു പള്ളീൻ്റെ അവിടെ, ചൂരൽമല പള്ളീൻ്റെ അവിടേക്ക് വന്നു. എന്നിട്ട് അവിടെ നിന്ന് നമ്മളെ ആൾക്കാർ വണ്ടി കയറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു ശരിക്കും?
വേറെ എൻ്റെ മൂന്ന് മക്കളുണ്ടായി. അവർ മിൻസിൽ അഡ്മിറ്റാണ്. നട്ടെല്ല് പൊട്ടിയിട്ടും ഒരു പിന്നെ പഠിത്തം കഴിഞ്ഞത് എന്തോ പറയുമല്ലോ, നമ്മളെ ഇവിടെ മേപ്പാടി കോളേജിലാണ് എൻ്റെ മോൻ പഠിക്കുന്നത്, സൂരജാണ് പേര്, ഇംഗ്ലീഷ് ഇവിടെയാണ് പഠിക്കുന്നത്. അവൻ്റെ പഠിത്തം ഇവിടുത്തെ കഴിഞ്ഞിട്ട് അവന് വേറെ ആ എന്നിട്ട് വേറെ എന്തോ ഒരു ക്ലാസ് മൊബൈലിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആറ് മാസമായി, ഇനി നാല് മാസം കൂടെ പഠിക്കാനേ ഉള്ളൂ.
അപ്പൊ മൊത്തത്തിൽ ആരൊക്കെയാ വീട്ടിലുള്ളത്? ആരൊക്കെയാ? എത്ര എത്ര അംഗങ്ങളുണ്ട്?
ഞങ്ങൾ മൂന്ന് നാല് അഞ്ചാള് അഞ്ചാൾ അവിടെ ഉണ്ട്. അതിലത്തെ മൂന്നാള് വാർപ്പിൻ്റെ അടിയിലായിരുന്നു. അവരും ഞങ്ങൾ വന്ന വഴി കണ്ട് അവരും പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടിയിട്ട് തൊട്ടടുത്ത് രണ്ട് വയസ്സായ ആൾക്കാരുണ്ടായി. അവരെ വാതിലൊക്കെ കുത്തി പൊട്ടിച്ച്, അവർക്ക് പുറത്ത് ചാടാൻ വഴിയില്ല, കുത്തി പൊട്ടിച്ചിട്ട് അവരിനെ പിടിച്ച്.
ഒക്കെ കൊണ്ടിട്ട് ഇരിക്കുകയായിരുന്നു. പോകുമ്പൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാ ഓടിയത്. നീ കേട്ടപ്പോൾ നീ ഓടുക, അവർ കേട്ടാ അവർ ഓടുക, അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല ഓടണേ. കൂടുമ്പോഴാണല്ലോ കൂടുതൽ ആൾക്കാരാകുക. ആന ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ജീവ രക്ഷ ഞങ്ങൾ രക്ഷി ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓടി വന്നാണ്, നീ ഞങ്ങളൊന്നും ചെയ്യണ്ട, നീ മുണ്ടാതെ അവിടെ നിന്നോ എന്ന് അതിനോട് പറഞ്ഞപ്പോൾ അത് കണ്ണിൽ വെള്ളം ഇങ്ങനെ ഒറ്റിച്ചിട്ട് അത് അവിടെ ഒരു ഭാഗത്ത് നിന്ന്.
പറമ്പിലൊക്കെ വരും.
അതെ.
പറമ്പിൽ വരുമ്പോൾ ഞങ്ങൾ എന്താക്കും, പടക്കം പൊട്ടിച്ചിട്ട് ആട്ടി വിടും അതിനെ, ആനനെ.
ആ. ആ. ആ ആനയാണ് നിങ്ങൾക്ക് രക്ഷയായത്.
രക്ഷയായത്. അതിപ്പോൾ ഞാൻ ചിന്തിച്ചു ആ സമയത്ത്, ഇവനെ നമ്മൾ ആട്ടി വിട്ട് പടക്കം പൊട്ടിച്ചപ്പോൾ ഇപ്പൊ കണ്ടില്ലേ, നേരെ മറിച്ച് ആ സമയത്താണെങ്കിൽ അവൻ ഞങ്ങളെ വെറുതെ വിടുവോ? ചൊവ്വാഴ്ച രാത്രി ഒരു ചെറിയ പൊട്ടുണ്ടായി.
ആ.
അപ്പൊ മൂപ്പര് എന്നെ വിളിച്ച്, ഭർത്താവ് അച്ഛൻ വിളിച്ച്.
അതായത് അച്ഛൻ, ഭർത്താവ്. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, അല്ലാന്ന് സാധാരണ ഇതൊക്കെ പിന്നെ മാനും ആടൊക്കെ ഓടണതല്ലേ, ആ തെങ്ങിന്റെ പട്ട വീഴുമ്പോഴും നല്ല ഒച്ച ഉണ്ടാവും.
ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഈ കാറ്റും മഴയല്ലേ, തെങ്ങിന്റെ പ
അപ്പൊ അയൽവക്കത്ത് വീടൊന്നുമില്ലേ? അയൽവക്കത്ത്?
അയൽപക്കത്ത് പറമ്പാണ്, അവരെ വീട് കുറച്ച് ദൂരെയാണ്.
ആ. ആ. അപ്പൊ നിങ്ങൾ ഒ ഒരാളെ ഒരു കുടുംബം മാത്രാണോ ആ ഭാഗത്തുള്ളത്?
ആ ആ റോട്ടിൻ്റെ താഴെ ഒരു കുടുംബം ഞങ്ങൾ, പിന്നെ ഒക്കെ റോട്ടിൻ്റെ മേലേക്കാണ്.
ആ ആ. ആ.
പിന്നെ കുറെ കഴിഞ്ഞ് താഴേക്ക് വരുമ്പോഴാണ് വീടുകളുള്ളത്.
ആ.
അര ഏക്കറയിൽ പിന്നെ വീടില്ല.
ആ ആ.
അവിടെ ഞങ്ങളെ അയൽവാസിൻ്റെ ഏലക്കാടാണ്, അവിടെ ഒരു വീട് മാത്രമേ ഉള്ളൂ ഞങ്ങളത്.
ആ ആ. ആ.
അപ്പം അങ്ങനെ രണ്ടാമത്തെ പൊട്ട് വന്നപ്പോൾ ഇനി ഇവിടെ നിന്നാൽ ശരിയാവൂല, എന്തോ ഭയങ്കരമായ അത് മുണ്ടക്കൈന്നാ വരുന്ന ആ പൊട്ട്.
ആ.
ഫസ്റ്റിൽ വന്നത് ഞങ്ങളെ ചൂരൽമല ഭാഗത്തുനിന്ന് ചെറിയ പൊട്ട്, മുണ്ടക്കൈന്നാണ് ആ വരവ് വരുന്നത്.
ചെറിയ വീട്. ഉം.
എങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞതാണ് വെള്ളം.
ഉം. ഉം.
സാധാരണ ഉരുള് പൊട്ടിയിട്ട് രണ്ട് പ്രാവശ്യം പൊട്ടി പൊട്ടിയെന്ന് പുഴയിൽ കൂടെ പോയത്.
ഉം.
വലിയ നഷ് നഷ് നഷ്ടങ്ങളില്ല.
ഉം.
പുഴൻ്റെ അരികിലുള്ളവർ മാത്രം മാ മാറാൻ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങളൊന്നും ഇതുവരെ മാറാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പുഴേന്റെ മുകളിലാണ്.
മുകളിലാണ്, ഞാൻ മേലെയാണ്.
ആ ആ. അതുവരെ നിങ്ങളോട് മാറാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല പറ എപ്പോഴും പറഞ്ഞിട്ടില്ല.
ആ. ആ.
ഇത് ഈ ചെറിയ ഉരുള് പൊട്ടുമ്പോഴൊക്കെ അവർ പറയും പുഴ അരികിനുള്ളവർ മാറിക്കോളി.
വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, വഴിയിൽ
ആ.
അപ്പൊ ഞങ്ങൾക്കും ഇങ്ങനെ വരുമെന്ന് ഞങ്ങൾക്കും അറിയില്ല, ഞങ്ങൾ മുകളിലല്ലേ.
വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദനീയമല്ല.
അതെ അതെ.
ശ്രദ്ധിക്കുക, വാഹനങ്ങൾ പോകുന്നതിന് വേണ്ടി സജ്ജമാക്കി കൊടുക്കണമെന്ന് അറിയിക്കുന്നു.
എന്നിട്ട് അവർ പിന്നെ രണ്ടാമത്തെ പൊട്ടലിന് മൂപ്പരിങ്ങനെ പറഞ്ഞ്.
ആ.
എന്നിട്ട് ഞങ്ങളെന്താ മക്കളൊക്കെ മരുമകനും
വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം.
മകളും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയും പിന്നെ ഒന്നും നോക്കില്ല.
ഉം.
മോൻ മകൻ്റെ വീട് വാർപ്പാണ്.
ഉം.
ആ കോണിക്കൂടെ ഞങ്ങളെ വലിച്ചിട്ട് പോയിട്ട് അപ്പുറം ഒരു വീടുണ്ട് തൊട്ടടുത്ത്, വിജയൻ പറഞ്ഞിട്ട്, അവൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഞങ്ങൾ ചാടി.
ഉം. ഉം. ഉം.
ചാടിയിട്ടാണ് പിന്നെ അവിടുന്ന് ഞങ്ങൾ കാട്ടിൽ കാട്ടിക്ക് പോണത് രണ്ട് മണിക്ക്.
പുലർച്ചെ രണ്ട് മണിക്ക്.
കാട്ടിൽ പുലർച്ചെ രണ്ട് മണിക്ക് പോയിട്ട് നേരം വെളുക്കണ വരെ, നേരം ആറ് മണി വരെ ഞങ്ങൾ കാട്ടിലിരിക്കുകയായിരുന്നു.
ഉം. കാട്ടിലിരുന്നു.
കാറ്റും മഴയൊക്കെ കൊണ്ടിട്ട് ഇരിക്കുകയായിരുന്നു.
ഉം.
പിന്നെ ആറ് മണിക്ക് ഇവരൊക്കെ തമ്മിൽ തമ്മിൽ ഫോണ് വിളിച്ചൊക്കെ അന്വേഷിച്ച് ഞങ്ങൾ പത്ത് അൻപത് ആളുണ്ടാവും.
നിങ്ങൾ എത്ര ആളുണ്ടായിരുന്നെ?
ഞങ്ങൾ പോ കാട്ടിലിരുന്നവർ പോകുമ്പോൾ ഒക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ഓടിയത്.
ആ, മൊത്തം കാട്ടിലിരുന്നവര്. ആ. ആ.
നീ കേട്ടപ്പോൾ നീ ഓടുക, അവർ കേട്ടാൽ അവർ ഓടുക, അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല ഓടണേ.
ആ.
കൂടുമ്പോഴാണല്ലോ കൂടുതൽ ആൾക്കാരാകുക.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ അവിടെ ഞങ്ങൾ കാട്ടിൽ ഞങ്ങൾ അപ്പം വിചാരിച്ച് നമ്മൾ ഒറ്റയ്ക്ക് എവിടെ പോകാനാ, വെളിച്ചമില്ല, കറണ്ടൊക്കെ പോയി, പോസ്റ്റൊക്കെ പൊട്ടിപ്പോയി, കറണ്ടും ഇല്ല, ഞങ്ങളെ കയ്യിൽ ഫോണും ഇല്ല.
ആ.